സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചു. കഥാകൃത്തും നോവലിസ്റ്റും വയലാർ അവാർഡ് ജേതാവുമായ സുജാത വാര്യത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ചാണ് വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ, തിരുനെല്ലൂർ കരുണാകരൻ എന്നിവരുടെ അനുസ്മരണ സദസ്സ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് പുസ്തക പ്രദർശനവും LF കോൺവെന്റിലെ LP വിദ്യാർത്ഥികളുടെ വായനശാല സന്ദർശനവും നടന്നു. കഥാകൃത്തും നോവലിസ്റ്റും വയലാർ അവാർഡ് ജേതാവുമായ സുജാത വാര്യത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ എം ടി വാസുദേവൻ നായരായാലും ബഷീറായാലും അങ്ങനെ ഏതൊരു എഴുത്തുകാരനായാലും ഈ ഭൂമിയിൽ നിന്ന് പോയാലും അവരെ പറ്റി പിന്നെയും പിന്നെയും സ്മരിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത്. നമ്മൾ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ എന്ത് എഴുതണമെന്ന് ആഗ്രഹിച്ചാലും അത് ഡെയിലി ഒരു ബുക്കിൽ കുറിച്ച് വെക്കുക, എല്ലാ കാര്യങ്ങളും. അങ്ങനെ ദിവസം പ്രതി നമ്മൾ ഓരോന്നും എഴുതി വെക്കുമ്പോൾ, ഇപ്പൊ ഉദാഹരണം പറയാണ്, അച്ഛൻ ഒരു ഉടുപ്പ് മേടിച്ചു തന്നു ഇന്നത്തെ ഡേറ്റില്. ഇന്നിപ്പോ അച്ഛൻ എന്തെങ്കിലും കൊണ്ടുവരികയാണ്, മധുരപലഹാരം കൊണ്ടുവരികയാണ് അല്ലെ? വീട്ടിൽ ചെല്ലുമ്പോ അച്ഛൻ എന്തെങ്കിലും മേടിച്ചു കൊണ്ടുവന്നു, അത് നിങ്ങൾ എഴുതാ, അച്ഛൻ എനിക്ക് ഇന്നത്തെ ഡേറ്റില് ഇന്ന് എനിക്ക് അച്ഛൻ മധുരപലഹാരം മേടിച്ചു കൊണ്ടുവന്നു.
വായനശാല പ്രസിഡന്റ് പരമേശ്വരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് അധ്യാപിക LR Hema, sister റാണി ജോയ്, വായനശാല ലൈബ്രറിയൻ KG Ramadas എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ബഷീറിന്റെ കൃതികളിലെ പ്രധാന കഥാപാത്രങ്ങളെ കുട്ടികൾ വേദിയിൽ അവതരിപ്പിച്ചു. Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.